ഹലോ, ഞാനിന്ന് ആഗ്രഹിച്ചിട്ടൊരു സാധനം ഉണ്ടാക്കിയത് കൊളായ സംഭവമാണ് കേട്ടത്. ഞാനിത് കണ്ടപ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് ഉണ്ടാക്കണം എന്നായിരുന്നു എനിക്ക്. പക്ഷെ അത് ഏറ്റവും ഭംഗിയായിട്ട് കൊളായിന്ന് വേണം പറയാൻ. അതിന് മെയിനായി എടുത്തത് ഇത് കണ്ട ഈ ബ്രൗൺ കളർ ക്ലോത്താണ്. ഇവനാണ് എന്നെ ചതിച്ചത്. ഒന്നാമത് ജീൻസിൻ്റെ ക്ലോത്ത്, അതിൻ്റെ കൂടെ ഞാൻ ക്യാൻവാസും വെച്ച് ഒന്നും കൂടി കട്ടിയാക്കി അതിനെ. അത് പിന്നെ പൗച്ച് ഉണ്ടാക്കുമ്പോൾ കുറച്ച് സ്റ്റിഫായിട്ടിരുന്നോട്ടെ പറഞ്ഞിട്ടാണ്. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം, അത്രയും ക്യൂട്ടാണ്. നിങ്ങൾ ഉണ്ടാക്കുകയാണ് പറഞ്ഞാൽ ഫറ് പോലത്തെ മെറ്റീരിയൽ എന്തെങ്കിലും എടുക്കുക, ഇതെടുക്കുക വേണ്ട കേട്ടാ. അങ്ങനെ പൂച്ചക്കുട്ടിൻ്റെ കൈയിൻ്റെ ഷേപ്പൊക്കെ വെച്ചെടുത്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ എടുത്തു. ഇനി അതിനെ തിരിച്ചെടുക്കാൻ പെട്ട പാട് അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിടിയും വലിയൊക്കെ കഴിഞ്ഞ് ഏകദേശം അതുപോലൊക്കെ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എന്തായാലും ചെയ്തതല്ലേ പറഞ്ഞിട്ട് പൂർത്തിയാക്കാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടാ. ഈ മെറ്റീരിയൽ കുറച്ചുള്ളതുകൊണ്ടാണ് ഞാനിത് കയ്യിൻ്റെ ഭാഗത്ത് വെച്ചെടുക്കാൻ വിചാരിച്ച്. ഞാൻ ഫറിൻ്റെ മെറ്റീരിയൽ വാങ്ങിയിട്ട് ഇതെന്തായാലും ഒന്നും കൂടി ഉറപ്പായും ട്രൈ ചെയ്യും. ഈ അവസരത്തിൽ ചോദിക്കാൻ പാടുമോന്നൊന്നും അറിയില്ല, ഒരു ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ തന്നൂടെ. അപ്പം ശരി, ബൈ.